ഇവരിങ്ങനൊരു സിനിമ ചെയ്യുന്ന സമയത്ത്, ഇപ്പം കുട്ടിച്ചാത്തനായാലും ഇപ്പോൾ ഈ ഈ ക്യാരക്ടറായിരുന്നു, സിനിമ ചെയ്യുന്ന സമയത്ത് അതിനെ അംഗീകരിച്ചുകൊണ്ടാണ് ചെയ്യുന്നത്.
അതെ,
അതിനെ അംഗീകരിക്കുകയാണെങ്കിൽ നിലവിലുള്ള സിസ്റ്റത്തെ അംഗീകരിക്കണം. അപ്പം ഞാൻ വിചാരിച്ചു ഇതിന് സാധ്യത വളരെ കൂടുതലാണല്ലോ. പക്ഷേ സിനിമ കണ്ടപ്പോഴാണ് മനസ്സിലായത് കൊട്ടാരത്തിൽ ശങ്കുണ്ണിയുടെ ഐതിഹ്യമാലയേക്കാൾ മികച്ച ഒരു അജ്ഞാതൻ്റെ ഈ സിനിമ പോലെ, ലോക സിനിമ പോലെ പുതിയ വെർഷൻസ്, പുതിയ ടെക്നോളജി എല്ലാം ഉപയോഗിച്ചുകൊണ്ട് അത്തരത്തിലുള്ള കഥകൾ മുന്നിൽ വന്നു കഴിഞ്ഞാൽ ലോകോത്തരമായ കഥകൾ നമുക്ക് സൃഷ്ടിക്കാൻ കഴിയും.
അങ്ങനെയല്ല.
ഇത്തരത്തിലുള്ളൊരു കള്ളപ്രചരണം നടത്തുന്ന അവർക്കൊരു യക്ഷിയെ പറയാം, നെടുമങ്ങാട് ഗോമതി എന്ന് പറഞ്ഞെങ്കിൽ കുഴപ്പമില്ലായിരുന്നു. ഇത് കള്ളിയങ്കാട് നീലി എന്ന് പറഞ്ഞാൽ ഈ കഥയല്ല.
ഇവ സാറിപ്പോൾ ആ സിനിമയുടെ ഏറ്റവും ലാസ്റ്റ് ഇനിയും ചാത്തന്മാർ വരുമെന്ന് എഴുതി കാണിക്കുന്നുണ്ട്.
ഉം, ഉം, ഉം.
അതിലൊരു ചാത്തനായിട്ടാണ് നമ്മുടെ ടൊവിനോ തോമസ് അദ്ദേഹം എത്തുന്നത്.
ഓ ഓ ഓ ഓ
അദ്ദേഹത്തിൻ്റെ ഒരു സീനിൽ കാണിച്ചപ്പോൾ കാതിൽ ഒരു കുരിശിൻ്റെ ഒരു കമ്മലിട്ടേക്കുന്നത് കണ്ടു.
ഓ ഓ ഓ ഓ ഓ ഓ
നമ്മൾ സാധാരണ കേട്ടിട്ടുള്ള ഈ ചാത്തന്മാർ, കുട്ടിച്ചാത്തന്മാർ, കുരിശ് ഒരു ശത്രുവിനെ പോലെയാണ്, അവർക്ക് പേടിയുള്ള ഒരു വസ്തുവാണ്.
അതെ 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 അതെ.
അപ്പോൾ അതിലെന്തെങ്കിലും വസ്തുതയുണ്ടോ?
അല്ല, അത് അതിലെ ഇത് ശരിക്കും പറഞ്ഞാൽ ഇതിനകത്ത് ഇതിനകത്തൊക്കെ ഒരുപാട് ടാർഗറ്റഡ് കാര്യങ്ങൾ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. കാരണം ഈ കുട്ടിച്ചാത്തൻ എന്ന് പറയുന്ന കോൺസെപ്റ്റ് പോലും ശൈവ കോൺസെപ്റ്റാണ്.
ഓക്കെ,
ഈ കുട്ടിച്ചാത്തൻ വരുന്നു, അല്ലെങ്കിൽ കുട്ടിച്ചാത്തൻ്റെ ഒരു പ്രതിരൂപമായി നേരത്തെ ഒരാൾ വന്ന പല രക്ഷകൻ്റെ വേഷം ധരിച്ച് വന്നിട്ട് അദ്ദേഹം, ഞാനത് അങ്ങോട്ട് പറയാൻ പോകുമായിരുന്നു, അങ്ങ് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഒരു ചെവിയിൽ കുരിശ് കമ്മൽ അണിഞ്ഞിരിക്കുന്നു എന്ന് പറയുന്നത് തന്നെ എന്ത് വിരോധാഭാസമാണ്, എന്ത് വിഡ്ഢിത്തമാണെന്ന് നമുക്ക് ചോദിക്കേണ്ടി വരും.
ഇട്ടിട്ടുണ്ട്.
പക്ഷേ ഇതിനൊരു മറുവശമുണ്ട്.
അതെ,
ഇപ്പോൾ പച്ചയെന്ന് പറയുന്ന മുസ്ലിങ്ങളുടെയോ അല്ലെങ്കിൽ കാവി എന്ന് പറയുന്ന ക്രിസ്തി ഹിന്ദുക്കളുടെ അല്ലല്ലോ, ആർക്ക് ആർക്ക് ഉപയോഗിക്കാമല്ലോ എന്ന് പറഞ്ഞതുപോലെ കുരിശിനെ ഒരു ബിംബമായിട്ട് കണ്ടുകൊണ്ട് ഈ ലോക എന്ന സിനിമയെ സംബന്ധിച്ച് ലോക എന്ന സിനിമ ഒരു ഒരിക്കലും തന്നെ നമ്മുടെ സങ്കല്പങ്ങളുമായിട്ട് ബന്ധമുള്ളതല്ല.
ഹിന്ദുക്കളുടെയോ ഉപയോഗിക്കാമെന്ന് അല്ല,
അല്ല, അതൊരു നല്ല സിനിമയാണ്, പക്ഷെ നമ്മുടെ സങ്കല്പങ്ങളുമായിട്ട് ഇതിന് ഇമാജിന് വേണം, അല്ലാതെ ഒരു ബന്ധം അതിനകത്തില്ല.
അവരുടെ ഒരു ഇമാജിനറി വേൾഡിൽ അവരുണ്ടാക്കുന്ന ഒരു സിനിമയാണ്.
അതുകൊണ്ട് കുട്ടിച്ചാത്തന് വേണമെങ്കിൽ ഇത് മാത്രമല്ല, ഇനി ഒരു കാതിൽ ഓമും ഒരു കാതിൽ കുരിശും വേണമെങ്കിൽ അവർക്ക് ഉപയോഗിക്കാം. കാരണം ആ കാരണം അതെ അതെ കാരണം അവർക്ക് ആ അവർക്ക് അതിനുള്ള സ്വാതന്ത്ര്യം ലഭ്യമാണെന്നുള്ളതാണ്.
പറയാൻ പറ്റത്തില്ല, സെക്കൻഡ് വരുന്ന സീരീസിൽ അങ്ങനെയാകാം.
പക്ഷേ ആ സ്വാതന്ത്ര്യത്തിൻ്റെ വാള് ഏതുവരെ നീങ്ങാം എന്നുള്ളത് വളരെ പ്രധാനമാണ്.
അതെ
മനസ്സിലാവുന്നില്ല അത് ഏതുവരെയാണ് അത് നീങ്ങേണ്ടത്. അപ്പോൾ ഈ കുട്ടിച്ചാത്തനെ വളരെ വർഷങ്ങളായിട്ട് ആരാധിച്ച് വരുന്ന, അല്ലെങ്കിൽ അവരെ സ്വീ ഇപ്പം ഇവരിങ്ങനൊരു സിനിമ ചെയ്യുന്ന സമയത്ത്, ഇപ്പം കുട്ടിച്ചാത്തനായാലും ഇപ്പോൾ ഈ ഈ ക്യാരക്ടറായിരുന്നു, സിനിമ ചെയ്യുന്ന സമയത്ത് അതിനെ അംഗീകരിച്ചുകൊണ്ടാണ് ചെയ്യുന്നത്.
അതെ
അതിനെ അംഗീകരിക്കുകയാണെങ്കിൽ നിലവിലുള്ള സിസ്റ്റത്തെ അംഗീകരിക്കണം. നമ്മളിപ്പോൾ നരേന്ദ്രമോദിക്ക് നരേന്ദ്രമോദിയെ പ്രധാനമന്ത്രിയായിട്ട് അംഗീകരിക്കുകയാണെങ്കിൽ ആ നിലവിൽ അദ്ദേഹം കൊണ്ടുപോകുന്ന സിസ്റ്റത്തെ അംഗീകരിച്ചേ പറ്റൂ. ഇപ്പോൾ കേരളത്തിൽ നമ്മൾ നമ്മുടെ മുഖ്യമന്ത്രിയെ നമ്മൾ ആ സിസ്റ്റം അംഗീകരിച്ചേ പറ്റുള്ളൂ.
അതെ, പിണറായി വിജയനെ നമ്മൾ
അല്ലാതെ നമ്മൾ ആ സിസ്റ്റത്തെ വെല്ലുവിളിച്ചുകൊണ്ട് ഇതിനെ അംഗീകരിക്കാൻ ശ്രമിക്കുന്നത് അത്ര അത്ര ഒരു നല്ല രീതി അല്ല. ഇതിന് സിനിമ ലോക എന്ന് പറയുന്ന ഒരു സിനിമയാണ്. ഇനിയിപ്പോൾ അവരെന്തോ നാലഞ്ചോ സീരീസ് വരുന്നെന്ന് ആ ആറ് അത് വളരെ മനോഹരമാണ്, വളരെ മനോഹരമാണ്.
അതെ ആറ് സീരീസ് ആയിട്ട് ഇറക്കാൻ പോകുന്നു എന്നാണ് കേൾക്കുന്നത്.
കാരണം അങ്ങനെ ഒരുപാട് സീരീസുകൾ വരട്ടെ, കലാബോധം ഒരുപാട് വരട്ടെ, സിനിമാ ലോകം, പ്രത്യേകിച്ച് മലയാള സിനിമാ ലോകമാണ്
അതെ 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 വേറൊരു രീതിയിൽ പല ചിത്രങ്ങളും ഇറങ്ങുന്നു എന്ന് പറയുമ്പം നമ്മൾ മലയാള സിനിമ എത്രത്തോളം വളരുന്നു എന്നതിൻ്റെ ഒരു തെളിവ് തന്നെയാണ്.
അത് അത് വളരെ വളരുന്നു വളരെ. ആ അതെ അതെ മലയാള സിനിമയുടെ വളർച്ചയ്ക്ക് ഏറ്റവും നല്ലതാണ്. പക്ഷേ കഥാതന്തു പരിശോധിക്കുന്ന സമയത്ത് വളരെ വളരെയധികം ശ്രദ്ധയോടുകൂടി ചെയ്യേണ്ടുന്ന ഒരു വസ്തുത തന്നെയാണ്.
തീർച്ചയായിട്ടും.
ആ ശ്രദ്ധ ഇതിൽ പുലർത്തുന്നതിൽ വലിയ പരാജയം ഇതിൻ്റെ പിന്നണിക്കാർക്ക് സംഭവിച്ചിട്ടുണ്ട്. കാരണം അവിടുത്തെ പ്രയോഗ രീതി മാത്രമാണ് ഇപ്പോൾ ഒരു, അത് മാത്രമല്ല ഈ ഇതിനകത്ത് ഒരു ഈ ബന്ധുത്വം, നമ്മളെല്ലാ സമയത്തും ഒരു ബന്ധുത്വം ഉണ്ടല്ലോ, ഈ ബന്ധുത്വം നിലനിൽക്കുക.
ഉണ്ട് ഉണ്ട്.
അതിലൊരു ക്യാരക്ടർ പറയുന്നുണ്ട്, ഈ പുസ്തകം നീ കൊണ്ടുപോവുക, ഇത് സ്വീകരിക്കുക, ഇത് കൊട്ടാരത്തിൽ ശങ്കുണ്ണിയുടെ ഐതിഹ്യമാലയേക്കാൾ മികച്ചതാണ് എന്ന് പറയുന്ന ഒരു സംഭവമുണ്ട്. അപ്പോൾ അവിടെ വളരെ ബോധപൂർവം ഏത് പുസ്തകമെന്ന് പറയാൻ കഴിയുന്നില്ല, ഇതൊരു അജ്ഞാതൻ എഴുതിയ പുസ്തകമാണ് എന്നൊക്കെ പറയുന്നത്.
അതെ അതെ അതെ. പെൻ നെയിം കൊടുത്തിട്ടാണ് എഴുതിയേക്കുന്നത്.
ആ അതങ്ങനെയൊന്നും പറയണ്ടേ, ഒരു പുസ്തകം പറയുക, അത് കൊട്ടാരത്തെ ശങ്കുണ്ണി, അപ്പം നമുക്ക് മനസ്സിലായി. ഇപ്പോൾ ഈ ബൈബിളാണോ ഖുറാനാണോ ഭഗവത്ഗീതയാണോ ഏറ്റവും മികച്ചതെന്ന് ചോദിച്ചാൽ മൂന്ന് പുസ്തകം മുന്നിൽ വെച്ചിട്ടുണ്ടല്ലോ, നമുക്ക് വേണമെങ്കിൽ മികച്ചതെന്ന് പറയാം, അല്ലെങ്കിൽ ഏറ്റവും നല്ലത് എടുക്കാമെന്ന് പറയാം.
അതെ അതെ.
പക്ഷേ അപ്പോഴും അങ്ങനെ ചില സംഭവങ്ങൾ അതിനകത്ത് കടന്നു വന്നിട്ടുണ്ട്. അത് വളരെ ബോധപൂർവം തന്നെയാണ്. ഇപ്പോൾ കൊട്ടാരത്തിൽ ഇപ്പോൾ ഞാൻ ഈ സിനിമ കാണുന്നതിന് മുമ്പ് എൻ്റെ ഒരു സുഹൃത്തിൻ്റെ മകൾ, ചെറിയ കുട്ടിയാണ്, അവൾ എന്നോട് പറഞ്ഞത്, അങ്കിളെ കൊട്ടാരത്തിൽ ശങ്കുണ്ണിയുടെ ഐതിഹ്യമാലയിൽ നിന്ന് എടുത്ത കഥയാണ് ഈ ലോക സിനിമ എന്ന് എന്ന് ഞാൻ എന്ന് പറഞ്ഞു.
സിനിമ എന്നാണ് പറഞ്ഞത്.
അപ്പം ഞാൻ വിചാരിച്ചു അതൊരു വലിയ സാധ്യതയാണല്ലോ. ഞാൻ കൊട്ടാരത്തിൽ ശങ്കുണ്ണി ഒരുപാട് പ്രാവശ്യം റെഫർ ചെയ്തിട്ടുള്ളതാണ്. അപ്പം ഞാൻ വിചാരിച്ചു ഇതിന് സാധ്യത വളരെ കൂടുതലാണല്ലോ. പക്ഷേ സിനിമ കണ്ടപ്പോഴാണ് മനസ്സിലായത് കൊട്ടാരത്തിൽ ശങ്കുണ്ണിയുടെ ഐതിഹ്യമാലയേക്കാൾ മികച്ച ഒരു അജ്ഞാതൻ്റെ, മനസ്സിലായില്ലേ, ഒരു അങ്ങനെ ഒരാളിൻ്റെ പുസ്തകമാണ് ഇതെന്ന് പറയുന്നത്.
അങ്ങനെയല്ല. ഓ
പിന്നെ ആ പുസ്തകം ആ ക്യാരക്ടർ പിന്തുടർന്നതായിട്ട് കാണുന്നേ ഇല്ല. കാരണം അതിനു മുന്നേ തന്നെ ആ കുട്ടി പുറത്തായിരുന്നല്ലോ, വിദേശത്തായിരുന്നല്ലോ കഴിഞ്ഞ ഇരുപത് വർഷക്കാലം.
ഇല്ല ഇല്ല ഇല്ല. അതെ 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 അതെ.
ആ അതെ അതെ നല്ല വേണമെങ്കിലൊരു പറയാത്ത പ്രണയം, പറയേണ്ടുന്ന പ്രണയം എന്നൊക്കെ പറഞ്ഞ് സിനിമ നല്ല സിനിമ, നന്നായിട്ട് നന്നായിട്ട് ചെയ്തിട്ടുള്ള ഒരു സിനിമ.
സ്വീഡനിലായിരുന്നു എന്ന് പറയുന്നുണ്ട് അതില്. അതെ അതെ അതെ.
ഇത് ദയവ് ചെയ്ത് കള്ളിയങ്കാട് നീലി എന്ന് പറയുന്ന, കള്ളിയങ്കാട് യക്ഷി എന്ന് പറയുന്ന നിലവിലുള്ള പാവപ്പെട്ട കുറേ ആൾക്കാർ ആരാധിച്ച് വരുന്ന ആ സിസ്റ്റത്തിനെ വെല്ലുവിളിക്കാനായിട്ട് ഇത്തരത്തിലുള്ളൊരു കള്ളപ്രചരണം നടത്തുന്ന അവർക്കൊരു യക്ഷിയെ പറയാം, നെടുമങ്ങാട് ഗോമതി എന്ന് പറഞ്ഞെങ്കിൽ കുഴപ്പമില്ലായിരുന്നു. ഇത് കള്ളിയങ്കാട് നീലി എന്ന് പറഞ്ഞ ഈ കഥയല്ല. അതുപോലെ ഒരു രാജാവ് അവിടെ വരുന്ന ഒരു പിന്നോക്ക സമുദായത്തിൽ, ഇതൊക്കെ വളരെ എന്ത് പറയുന്നത്, വളരെ വളരെ വൾഗറായിട്ട് എടുത്തിരിക്കുന്നത്.
അതെ അതെ അതെ. അപ്പൊ ആദ്യമായിട്ട് ആ കഥ അറിയാത്തവര് ചിലവര് വിശ്വസിക്കും.
അതെ അതെ, വിശ്വസിക്കാനും സാധ്യതയില്ല. കാരണം എന്ന് പറഞ്ഞാൽ ഇത് അതിനകത്തൊരു, അത് മാത്രമല്ല, അത് നമ്മൾ പറഞ്ഞു പോകുന്ന സമയത്ത് വളരെ ശ്രദ്ധേയമായ വിഷയമുണ്ട്, ഇതൊന്നും കണക്ട് ചെയ്യുന്നില്ല. അതിലിപ്പോൾ ദുൽഖർ വരുന്ന ഒരു ക്യാരക്ടറുണ്ട്, അദ്ദേഹം എന്തിനാണ് വരുന്നതെന്ന് ചോ ആ എന്തിനാണ് ഒരു കോംപ്രമൈസിന് വേണ്ടി വിളിച്ചിട്ട് ഒരു ഗുഹയ്ക്കകത്ത് വെച്ച് അവരെല്ലാം അടിച്ചു വെടിവെച്ച് കൊല്ലുന്നതെന്ന് മനസ്സിലാവുന്നില്ല.
അതെ അതെ അതെ. അതെ അതെ അതെ.
നിങ്ങൾ ആരാണെന്ന് ചോദിക്കുമ്പോൾ ഞാൻ യമനാണെന്ന് പറയുന്ന ഒരു സംഭവമുണ്ട്. ഈ യമൻ എന്ന് പറയുന്ന കോൺസെപ്റ്റ് തന്നെ വളരാണ്, വളരെ വലുതാണ്.
അതെ അതെ അതെ.
യമരാജൻ വേറെയാണ്, യമധർമ്മൻ വേറെയാണ്. അപ്പോൾ ഇതിൽ ഏത് യമനാണ് എന്നുള്ള, ഇത് പിന്നെ യമൻ എന്ന് പറഞ്ഞിട്ട് ഞാനൊരു ഗുണ്ടയാണ്, എൻ്റെ പേര് യമനാണ് എന്ന് പറഞ്ഞാൽ കുഴപ്പമില്ല, ഞാൻ എല്ലാവരും വെടിവെച്ച് കൊല്ലുന്ന ഒരുത്തനാണ് എന്ന് പറഞ്ഞു.
അറിയില്ല. ഓ
അപ്പോൾ അതുകൊണ്ട് സിനിമ ഏറ്റവും മികച്ചതാണ്, നന്നായിട്ട് സിനിമ ചെയ്തിട്ടുണ്ട്. പക്ഷേ കള്ളിയങ്കാട് നീലിയുമായിട്ട് പുലബന്ധമില്ലാത്തൊരു കഥയാണ്, നിലവിലുള്ള ഒരു കഥയാണ് ലോകയിൽ അവർ സ്വീകരിച്ചിരിക്കുന്നത്. പക്ഷേ കഥ അവരെ സംബന്ധിച്ച് നല്ലൊരു കഥയാണ്.
അതിന് ഇത് മാത്രമേ ഉള്ളൂ. കള്ളിയങ്കാട് നീലി എന്ന് പറയാതിരുന്നാൽ അത് പ്രശ്നമൊന്നുമില്ല. സിനിമ വളരെ വളരെ എൻ്റർടൈൻമെൻറ്റാണ്. ഞാൻ ഒരു പ്രാവശ്യം സിനിമ ഞാൻ കണ്ടു, ഞാൻ ഒന്നോ രണ്ടോ പ്രാവശ്യം കൂടെ കാണാൻ തയ്യാറുമാണ് തയ്യാറുമാണ് കാരണം എനിക്ക് വളരെ എൻ്റർടൈൻ ചെയ്തു. മറ്റതിനെ ഞാൻ മറന്നു. ഏത്?
എന്തായാലും നമുക്ക് രണ്ട് മൂന്ന് പ്രാവശ്യം കാണാൻ പറ്റുന്ന ഒരു സിനിമ തന്നെയാണ്.
അതെ അതെ, കള്ളിയങ്കാട് നീലി എന്ന് പറയുന്ന, ഞാൻ കള്ളിയങ്കാട് യക്ഷിയാണ് നീലിയാണ് എന്ന് പറയുന്ന പ്രയോഗം അതങ്ങ് മറന്നു. പിന്നെ മനോഹരമായ ഗ്രാഫിക്സ് ഉപയോഗിച്ചിരിക്കുന്നു, എ ഐയുടെ സാധ്യതകൾ ഉപയോഗിച്ചിരിക്കുന്നു.
അതെ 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 അതെ.
അങ്ങനെയാണ് ഒരു ഒരു പിള്ളേരൊക്കെ പറയുമ്പോൾ പറഞ്ഞാൽ ഒരു അടിപൊളി സിനിമയാണ് എന്ന് പറയില്ലേ, മനസ്സിലാവും.
ഉള്ള പുതിയ സാങ്കേതിക വിദ്യകളെല്ലാം നല്ലവണ്ണം യൂട്ടിലൈസ് ചെയ്തിട്ടുള്ളൊരു മൂവിയാണ്.
എല്ലാം നല്ലവണ്ണം യൂട്ടിലൈസ് ചെയ്തിരിക്കുന്നു. സിനിമയിലേക്ക് വരുന്നവർക്ക് വലിയ താല്പര്യം വന്നിരിക്കുന്നു.
അതെ അതെ.
മലയാള സിനിമ ലോകത്തിന്റെ നിലവാരത്തിലേക്ക് കയറുന്നതിൻ്റെ ഒരു
ഒരുപാട് പേരിപ്പം നമ്മളെ സിനിമയെ പറ്റി പുകഴ്ത്തി പറയുന്നുണ്ട്.
അതെ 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 അതെ
മറുഭാഷയിലുള്ള ഒരുപാട് പ്രവർത്തകരെല്ലാം പറയുന്നുണ്ട്. നമ്മുടെ മലയാള സിനിമയ്ക്ക് അഭിമാനം തന്നെയാണ് അങ്ങനെ ഒരു സിനിമ.
അത് തീർച്ചയായിട്ടും. പക്ഷേ ഇതിനിടയിൽ നമുക്ക് കുറച്ചുകൂടെ ഇപ്പോൾ ഇത്തരത്തിലുള്ള സിനിമകൾ വന്നു കഴിഞ്ഞപ്പോൾ നമുക്ക് കുറച്ചുകൂടെ അഭിമാനിക്കാവുന്നൊരു തലമെന്ന് പറയുന്നത് ഇത്തരത്തിലുള്ള ഒരുപക്ഷേ ഇതിനേക്കാൾ ആയിരം മടങ്ങ് വലിപ്പത്തിലുള്ള അനേകായിരം കഥകൾ ഇപ്പോഴും നമുക്ക് മലയാളത്തിൽ ലഭ്യമാണ്. അത് ഈ എനിക്ക് തോന്നുന്നു ഈ പുതിയ ഇപ്പം ഈ സിനിമ പോലെ ലോക സിനിമ പോലെ പുതിയ വെർഷൻസ്, പുതിയ ടെക്നോളജി എല്ലാം ഉപയോഗിച്ചുകൊണ്ട് അത്തരത്തിലുള്ള കഥകൾ മുന്നിൽ വന്നു കഴിഞ്ഞാൽ ലോകോത്തരമായ കഥകൾ നമുക്ക് സൃഷ്ടിക്കാൻ കഴിയും. ഈ ഏതെങ്കിലും ഒരു ഗ്രൂപ്പിൻ്റെ കയ്യിൽ അടിമപ്പെട്ടിരുന്ന അടയ്ക്കപ്പെട്ടിരുന്ന സിനിമാ ലോകം, പ്രത്യേകിച്ച് മലയാള സിനിമാ ലോകം, അതിൽ നിന്ന് മാറി നല്ല കൊച്ചു പിള്ളേരെന്ന് പറയില്ലേ, കൊച്ചു പിള്ളേർ വന്ന് വളരെ
അതെ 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 അതെ. യുവ സംവിധായകന്മാരെല്ലാം നല്ല നൂതനമായിട്ടുള്ള ചിന്താഗതികളുള്ളവരാ.
അതെ അതെ നൂതന ആ ചിന്ത ചിന്ത കൊണ്ട് ചിന്ത കൊണ്ട് അവർക്കത് ചെയ്യേണ്ടതായിട്ടുണ്ട്.
അതെ അതെ അതെ
അവരുടെ ഇപ്പം നമ്മളിപ്പോൾ ഈ ഈ വർക്ക് ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഈ സം വർത്തമാനം നടത്തുമ്പോൾ നമ്മുടെ മുന്നിൽ നിൽക്കുന്ന യങ്ങായ ക്യാമറമാൻ, അപ്പോൾ അദ്ദേഹം അതിനകത്ത് അദ്ദേഹത്തിൻ്റെ ചിന്താശേഷി, അദ്ദേഹത്തിൻ്റെ ശേഷികളെല്ലാം ഇതിൽ ഉപയോഗിക്കപ്പെടുകയാണ്.
അതെ അതെ.
ഇത് കുറച്ചുകൂടെ ഒരു വലിയ ക്യാൻവാസിലേക്ക് മാറ്റപ്പെടുന്നതോടുകൂടി അദ്ദേഹത്തിൻ്റെ സാധ്യതകളും കൂടെ അതിനകത്ത് ഉപയോഗിക്കപ്പെടുന്നുണ്ട്.
മാറും.
അതുകൊണ്ട് ഈ സിനിമയുടെ സാധ്യത വളരെ, ഈ സിനിമ എനിക്കിത് മാത്രമേ ഉള്ളൂ, ഈ കള്ളിയങ്കാട് നീലിയുടെ കഥയല്ല ഇത്. കള്ളിയങ്കാട് നീലി എന്ന പ്രയോഗം തെറ്റാണ്. പക്ഷെ അവർക്ക് കള്ളിയങ്കാട് നീലി എന്ന നിലയിലൊരു സംജ്ഞ സ്വീകരിക്കാവുന്നതാണ്. ഇപ്പം എനിക്ക് എൻ്റെ മകന് പരശുരാമൻ എന്ന് പേരിടാമല്ലോ, അതുപോലെ അത് അതുപോലെ ഇപ്പം എനിക്ക് ബാലകൃഷ്ണൻ എന്ന് പേരിട്ടതുപോലെ എനിക്ക് ബാലകൃഷ്ണൻ എന്ന് പറഞ്ഞാൽ എൻ്റെ മാതാപിതാക്കൾ എനിക്ക് ആ ബാലകൃഷ്ണൻ എന്ന് പേരിടുമ്പോൾ ഞാൻ യഥാർത്ഥത്തിൽ അല്ലല്ലോ, ഞാൻ ബാലനായ കൃഷ്ണനല്ലല്ലോ, അതൊരു പേര് മാത്രമാണ്, ഒരു നാമം മാത്രമാണ് അത്.
ആ ഇടാം ഇടാം, തീർച്ചയായിട്ടും ഇടാം. ഇട്ട പേരാണോ? അല്ല.
അതുകൊണ്ട് അതൊരു ദോഷകരമായ ഇതൊന്നുമല്ല, വലിയ നമ്മൾ എതിർക്കപ്പെടേണ്ടതോ വിമർശിക്കപ്പെടേണ്ടതോ അങ്ങനെയൊന്നുമല്ല. ആ കഥയല്ല, അത്രയേ ഉള്ളൂ.